സൈക്കിളുകാരന് ശ്രദ്ധിക്ക.
കുട്ടീൻ്റെ അടിപൊളി ചുരിദാർ.
അവിടെ പേരടിക്ക് ഒന്നാണ് തരൂട്ടോ, ചുരിദാറല്ല എന്നോട് നോക്കാൻ.
എൻ്റെ വയസ്സ് വാപ്പക്കും ഉണ്ടായില്ല കാറും ലോറിയൊക്കെ.
എന്നിട്ട് തന്റെ ആപ്പൊക്കെ ഉണ്ടായിട്ട്
അതാദ്യമായിട്ട് കാണുന്നല്ല. നോക്ക്, പക്ഷെ എവിടെ നല്ല ഹോട്ടലും ഇവിടുന്ന് എന്തെങ്കിലും കുടിച്ച് പോവുക.
ശ്രദ്ധിക്കേ. വണ്ടി കയറി ഇരുന്ന അനക്കും നോക്കും ചായ കുടിക്കുക. Hi guys, welcome back. അപ്പൊ ഗൈസ് നമ്മൾ പോവുക. ആ ടാറ്റാ, അവിടെ അവിടെ അവിടെ.
ഞങ്ങള് ഇന്നൊരു ചെറിയ ട്രിപ്പിലാട്ടോ. ഞങ്ങൾ എറണാകുളം പോവുകയാണ്. അവിടെ നിന്ന് ചെറിയൊരു പ്രോഗ്രാം, ഇന്നല്ല നാളെ ഒരു പ്രോഗ്രാം ഉണ്ട്.
ഇന്നല്ല, നാളെ നാളെ നാളെ.
അപ്പൊ നാളെ രാവിലെ പോയി ക്ഷീണാവൂലേ അവിടെ എത്തിന്ന് വിചാരിച്ച് ഞങ്ങൾ ഇന്ന് തലേന്നേ പോവുകയാണ്.
തലേന്നെ പോയി ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്.
അവിടെ പോയിരിക്കുകയാണ്.
പ്രോഗ്രാം എന്ന് കേൾക്കുമ്പോഴേക്ക് ക്ഷമിക്ക്, പിന്നെ ഇതാക്കണ അങ്ങോട്ട് എത്താനുള്ള ആഗ്രഹങ്ങളാണ് ഗൈസ്.
നിപ്പില്ല. അതന്നെ അതന്നെ. ഞാൻ വെറുതെ പറയണ്ട കേട്ടോ.
ആ ഈ കല്യാണം അതല്ല, കല്യാണത്തിന്റെ ഒക്കെ അറിയൂലേ, ഒരു കല്യാണം നമ്മളെ വീട്ടിൽ നമ്മൾ അങ്ങനെ കല്യാണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യൂലേ, അതുപോലെ ക്ഷമ ഈ പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുക, ഇങ്ങനെ കാത്തൊക്കെ ചെയ്യാ.
ഇന്നലെ അല്ല, ഇത് നമ്മൾ ആ ഉരുൾപൊട്ടലിന്റെ മുമ്പേ ഉണ്ടായ ഒരു പ്രോഗ്രാമാണ്. അപ്പൊ അത് ആ പ്രശ്നം അതുണ്ടായതുകൊണ്ട് നമ്മൾ നീട്ടി വെച്ചാ വണ്ടിയൊക്കെ അത് ഓവർടേക്ക് ചെയ്ത് വരുന്ന ഓട്ടണോ.
പിന്നെ അതെ അതെ അതെ. പിന്നെ വണ്ടി ആകുമ്പോ വണ്ടി ആകുമ്പോ ഓട്ടോ ചെയ്യാണ്ട് നിക്കൂലല്ലോ.
പിന്നെ ഇന്നലത്തെ കറിവേപ്പിന്റെ ആകെ സീനാക്കി കേട്ടോ ഉമ്മ.
എന്റെ മോനെ ഇന്നലെ വീഡിയോ ഇട്ടല്ലേ നമ്മള്, അത് ഉമ്മ കണ്ട്, അതാ സീനായത്.
വീഡിയോ കണ്ട് ഉമ്മ രാത്രി വിളിച്ചിക്കണ്, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ എന്തൊക്കെ അവിടെ ആക്കി വെച്ച് പോയത്.
മൈക്ക് പറിച്ചാന്, മൈക്ക് പറിച്ചാന്. നീ പറഞ്ഞോ. കൊണ്ടാ കൊണ്ടാ മൈക്ക് കൊണ്ടാ മൈക്ക് കൊണ്ടാ മൈക്ക് കൊണ്ടാ, അങ്ങനെ ഒട്ടൂല.
അപ്പൊ എന്തൊക്കാ പ്രശ്നം ഉണ്ടാക്കി വെച്ച നിങ്ങൾ ഇങ്ങോട്ട് വരികേ, നിങ്ങൾ കറിവേപ്പിലൊക്കെ ഇങ്ങോട്ട് വരീന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ട് വിളിച്ചിക്കണ്. ഷെഫിന്നതിന് ശേഷം പോയില്ല.
കരിവേപ്പിലിന്റെ ഒക്കെ പറഞ്ഞ ആകെ സീനായി.
ഞങ്ങൾ വിളിച്ചറിഞ്ഞ് പോന്നതാട്ട് ഇന്ന് ഞങ്ങൾ ഇങ്ങനെ പോരാണ്ട് എന്നൊക്കെ പറഞ്ഞ
വേറെന്ത് പോയാലും പ്രശ്നമല്ല അതിനല്ലേ കരിവേപ്പില. ഞാൻ ഇമ്മനോട് സ്നേഹമുള്ളതും കൊണ്ട് കരിവേപ്പില നന്നാക്കിയതാ, അതിങ്ങനെ ആയിപ്പോയി.
അതന്നെ.
പക്ഷെ ഇന്നലെ തീയിട്ട സമയം അല്ല തീയിട്ടെന്ന് പുക പാറിച്ച സമയത്തില്ലേ കരിവേപ്പിലിന്റെ ഉള്ളിൽ ഉള്ളിന്ന് മറ്റേ പുഴുവൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ആ നല്ല അടിപൊളി കറിവേപ്പിലായിരുന്നു. എല്ലാരും വന്ന് ആ അപ്പുറത്തെ വീട്ടുകാരൊക്കെ വന്ന് പറിക്കുന്ന ഒരു കറിവേപ്പിലായിരുന്നു.
എന്താ താൻ
പക്ഷെ ഞാനിങ്ങനെ നോക്കുന്ന സമയത്ത് ഇന്നലെ പറിക്കുമ്പോ അതിലൊന്ന് പ്രാണിയൊക്കെ മേൽക്ക് വരിക. അതിനെ കൊണ്ട് ഞാൻ പുക ഇട്ടതാ.
അത് ചില സമയത്ത് എല്ലാ ചെടികൾക്കുള്ളിലും ഉണ്ടാവും. നമ്മൾ അതിനുള്ളൊരു മരുന്നൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുക്കണം.
ആ അതെ അതെ.
ഇതായിട്ട് കുഴിച്ചിട്ട് പറിക്കാനായിട്ടായിട്ട് പോയിച്ചാലൊന്നും പോരാ.
പക്ഷെ അതെന്ത് ചെയ്യാൻ ഇന്നലെ തീ അങ്ങ് കത്തിപ്പോയി. അങ്ങനെ കറിവേപ്പില കുറച്ചൊക്കെ വാടി തുടങ്ങിക്കുന്ന കേട്ടിക്കണ്, മെച്ചണ്ട്, ഇനി റെഡി ആകുകയായിക്ക്. അപ്പൊ ഞാൻ നല്ല
ചെവി ശ്രദ്ധിക്കേ. ഞാൻ ഓട്ടണോ? ഞാൻ വിചാരിക്കാം ഞാനായിട്ട് ഊട്ടിയാലോ നിന്ന് എറണാകുളത്തേക്ക് പോവാണെങ്കിൽ.
എന്നാ ഒട്ടിക്കോ.
ഏ ബസ് ബസ്സിലാണോ അല്ലേ? എന്താ ഇങ്ങ അങ്ങനൊക്കെ പറയുന്നേ?
അല്ല ഓള് ഓൾ
ഒന്ന് പഠിച്ചോട്ടെ. ഇങ്ങനെ ലോങ്ങൊക്കെ പോകുമ്പല്ലേ എന്തേലൊക്കെ ഒന്ന് ഉരുട്ടി വെക്കാനാവും.
ആശുപത്രി ഉടുപ്പ് വേണം.
ആയിഷു വേണോ? ആയിഷുവിന് വേണോ? ആയിഷു വണ്ടി വിട്ടണോ?
ഉടുപ്പ് വേണം.
ഐഷോന് ഉടുപ്പ്
ഉടുപ്പ് വേണോ ആയിഷുവിന്? ഞാൻ പറഞ്ഞ ഷോർട്ട് വീഡിയോ കണ്ട് ഞാൻ പറയുക എന്താ അറിയോ, ഇന്ന് എന്തൊക്കെ ഇന്നൊക്കെ ഇന്ന് എന്തൊക്കെ ആ ഇന്ന് എന്തൊക്കെ കാണിച്ചു ഉടുപ്പ്, പിന്നെ അതുപോലെ കളർ പെൻസില്, ഇതൊക്കെ ഷോർട്ട് വീഡിയോ കാണാം.
അതിലെന്താണോ കണ്ണ് കളർ പെൻസില്.
ഡാഡാ ഡാഡാ ഇത് വാങ്ങിത്തരും. അപ്പൊ ഞാൻ അങ്ങനെ ആ ആ വാങ്ങിത്തരാം അങ്ങനെ പറഞ്ഞു ഞാൻ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാണ്.
ഞങ്ങളിന്ന് രാവിലെ വെള്ളപ്പം കറിയും കഴിച്ച് പാർസലാട്ടോ.
ഉടുപ്പ് വേണം. ഉടുപ്പ് വേണം.
പിന്നെ കഞ്ഞി കുടിച്ച് ഒക്കെ
ഉടുപ്പ് ഉടുപ്പ്.
ഉടുപ്പ് ഡാഡ വാങ്ങിത്തരാം കേട്ടോ.
പോരാണ്. എന്നാ പക്ഷേ പെട്രോൾ ടാങ്ക് പെട്രോൾ ഫുള്ളാക്കിക്കാള്.
കേട്ടോ. ഇതാടെ വാങ്ങി തരും പെട്രോൾ. ഏതായാലും ഷെമി വണ്ടിയൊക്കെ വിടുകയാണല്ലോ. ഷെമിക്ക് പഠിക്ക എന്തായി പഠിച്ചതൊക്കെ?
എന്തായി നോക്കിയാ ഞാൻ പരീക്ഷ എഴുതിയില്ലല്ലോ.
പെട്രോള് പെട്രോൾ എടാ. അല്ല അന്നത്തെ എന്തായി അന്ന് പിന്നെ?
ഒരു പരീക്ഷ എഴുതിയാലല്ലേ നമ്മക്ക് എന്തായി എന്നുള്ള അറിയും മാർക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമ്മളേതായാലും
അന്ന് ഞാൻ അന്ന് കേറിയതാട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് നിന്നില്ല. പിന്നെ എത്രയോ പ്രാവശ്യം ബാംഗ്ലൂർ പോണോ,
ആ പിന്നെ നമുക്ക് പോകാനുള്ളൊരു സിറ്റുവേഷൻ വന്നില്ലല്ലോ.
ആ
ആ പിന്നെ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പിന്നെ നിർത്തി വെച്ചല്ലേ, പോക്കും കാര്യങ്ങളൊക്കെ നിർത്തി വെച്ച്.
ഞാൻ അങ്ങനെ നിർത്തി വെച്ചാണ്. പിന്നെ ഞാൻ മെയിനായിട്ട് പഠിക്കാത്തതിന് പഠിച്ചാ ഷെഫി ഞാൻ ഇന്നെ അതിനും അങ്ങ് അങ്ങ് പോയിക്കോന്ന് പറഞ്ഞാലോ,
ആയിക്കോട്ടെ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് ആ പിന്നെ വെളു വെള ഇഷ്ടത്തിന് അങ്ങോട്ട് പോവുക, അത് തന്നെ പരിപാടി.
അതെനിക്കിഷ്ടല്ല. എന്റെ ഇഷ്ടത്തിന് അതൊക്കെ ആ ടൈം എത്തി വെക്കണം അറിയണമെങ്കിൽ.
അതാകുമ്പോ പിന്നെ നമ്മക്ക് Full tank full tank petrol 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 ഇല്ലേ? പെട്രോള്
എന്താ വിളിച്ചറിയ മീൻപീടിയ പോയോണാ?
ഇവിടെ ഉണ്ടോ? ആ ഒരു മിനിറ്റ്, ഇനി കൊടുക്കണോ?
പെട്രോൾ പെട്രോൾ ഡീസൽ ഡീസൽ പൈസ കൊടുക്കണോ? ഞാൻ ഓട്ടണ വിചാരിച്ചാ കൊടുക്കണോ?
ആ എന്നാ എനിക്ക് ഡ്രൈവിങ് പഠിക്കുന്ന അവസരല്ലേ പൈസ. ആ
ഞാൻ കൊടുക്കണില്ല, ഒരാൾ തന്നെ കൊടുത്താൽ മതി. ആയിഷ കൊടുക്കണ്ടോ?
പൈസ കൊടുക്കണോ?
ആയിഷ കച്ചറ അളിച്ചവളെ അമ്മച്ചിന്റെ ആടെ ഉറക്കും. എന്താക്കണോ?
ഇനി
ഇല്ല, ഞാനില്ല. അപ്പൊ അതാണ്
എന്നാ എടുക്ക, ഇതിന്റെ പൈസ ഒന്ന് എടുത്താട്ടെ. ഇത് രണ്ടാ എടാ ഇത് രണ്ടായിരത്തി അഞ്ഞൂറുണ്ട്.
ഞങ്ങൾ ഇതാക്കുന്ന. അവിടുന്ന് പെട്രോൾ അടിച്ചപ്പോ ഒരു ബോട്ടിൽ വെള്ളം ഫ്രീ ആയിട്ട് ഇവല് കൊടുത്തിട്ടോ, അതിന് ഇവല് കച്ചറ.
കുറച്ച് അങ്ങോട്ട് ഞാൻ ഞാൻ മൂവായിരത്തി അഞ്ഞൂറ് റുപ്യൊക്കെ അടിച്ച് ഓനറിയാം ആയിരത്തി അഞ്ഞൂറിന് മുകളെ അടിച്ചാലെന്ന്. അപ്പൊ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്
ആയിരത്തി അഞ്ഞൂറിന്റെ മുകളിലേക്ക് അടിച്ചാല് വെള്ളം ഫ്രീ ആണ്. അതെ,
അപ്പൊ രണ്ട് വെള്ളം വേണ്ട, ഒരു വെള്ളം ഞാൻ തന്നേ ഉള്ളൂ.
ആടെയും കച്ചറ ഉണ്ടാക്കി.
എല്ലാ എഞ്ചിൻ ഓയിലും ഇല്ലാന്ന് അറിയില്ല.
ആട് പോടാ, ഇപ്പൊ എന്തൊരു കച്ചറാ അത്. മര്യാദക്ക് ഇല്ല, ഇനി ഇവിടെ ഇറങ്ങേണ്ടി വരും.
എന്നാ അവള് പോരണ്ട, അവള് പോരണ്ട, ഇറങ്ങി കേക്കണോ?
ആ ഇല്ല, മെച്ചേടാക്കണോ? മെച്ചേടാക്കണോ?
എന്നാ അടുക്കിക്ക് കാലൊക്കെ നിർത്തി വെക്ക്, കയ്യും കാലൊക്കെ.
വേണ്ടല്ലോ. ആ അടിങ്ങി എന്നോ അല്ലേ? ആ മൊത്തത്തില് ആ പെട്രോളും ഉണ്ട് ഇല്ലേ?
ആ ഏതായാലും വെള്ളം ഫ്രീ.
ആ ഇവരെ അറിയും. സീറ്റ് ബെൽറ്റ്. ആ ഓക്കെ ഓക്കെ. അപ്പൊ ഗൈസ് വെള്ളം ഫ്രീ ടീക്കിന്. ഇനി നമ്മൾ ഏതായാലും നമ്മൾ ഗോയിങ് ടു എറണാകുളം. പിന്നെ അതുപോലെ തന്നെ ഇതാകണ ഫുൾ ടാങ്ക് പെട്രോൾ. അപ്പൊ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും ബലാനോക്ക് എത്ര മൈലേജ് കിട്ടും എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. മേ തച്ച് കൊന്ന് തോട്ടിലിടുന്നില്ല.
ആ എന്റെ താത്ത അവളെ പേടിപ്പിച്ച് ഇരുന്നതിന് ശേഷം എല്ലാരും തച്ചൊന്ന് തൊട്ടിട്ടിടല.
അടുക്ക് ഇത് കാണിച്ചു കൊടുക്കാം. Full tank petrol guys, full tank petrol. ഇപ്പൊ നമ്മളെ മൈലേജ് കാണിക്കുന്നത് പതിനൊന്ന് പോയിന്റ് നാലാണ് കേട്ടോ. മൈലാണ്ടി അല്ല മൈലേജ് മിണ്ടാണ്ട് കേടാ. അപ്പൊ ഇതാക്കണ ഇത് നമ്മൾ മൈ ഇത് എന്താ പറയാ ഒക്കെ പൂജ്യം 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 ആക്കിയിട്ട് പൂജ്യം അല്ല വര വരല്ലേ, ആ പൂജ്യമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എത്ര മൈലേജ് കിട്ടും നോക്കാം. ലോങ് ഓടുന്ന സമയത്ത് എത്ര കിട്ടുന്നൂടി നോക്കാം അല്ലേ. ഓക്കെ, അപ്പൊ ഏതായാലും പോവല്ലേ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഏതായാലും പോവല്ലേ, സെറ്റ്.
ഓക്കെ, ഉണ്ടാകുക
ആ നല്ല എത്രയും നല്ല നേരമുള്ള റോഡ് കിട്ടിയിട്ട് എന്നെ കളിയാ പാമ്പ് പോയും പോലെ ഇതിന് അങ്ങനെ തന്നെ വണ്ടി അടുപ്പിക്കാൻ പോണേ.
അൽക്കാ
കാനത്ത കുത്തിക്കല്ല, കൈ എങ്ങനെ ജീവിച്ച് പോയിക്കോട്ടെ.
അല്ലോ
ഇവിടെ ഇടുന്ന ബീച്ചോ പാർക്കോ ഉണ്ടോ? ഏരിയ കണ്ടിട്ട് അങ്ങനെ തോന്നി.
ഇവിടെ ശ്രദ്ധിക്ക് ഷമീന, വണ്ടി മുന്നോട്ട് ശ്രദ്ധിക്ക്. ചുരുച്ചും പാർക്കൊക്കെ എനിക്ക് പിന്നെ നോക്കാം.
അല്ല, ഞാനും ചോദിക്കട്ടെ, വണ്ടി ഓട്ടണല്ലോ മിണ്ടൂലേ?
മിണ്ട്, പക്ഷെ ഇനി ആയില്ല. ഇനി ഇപ്പൊ വണ്ടി വിടുന്ന ശ്രദ്ധിക്ക്.
ആ എന്നാ പിന്നെ എന്ത് തേണ്ട പേര് പോന്നാ പഠിയൂല.
കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് മിണ്ടാ.
ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിക്കാം. അല്ല, ഞാൻ പഠി നിർത്തുക പഠിക്കല്.
പടി നിർത്തിയേ. ആ ഇതൊന്ന് വിട്, ഈ മസിലടിക്കല്ല, എനിക്ക് തിരിക്കണ്ടേ.
ഇഷ്. എന്നാ ഞാൻ വിട്ട് ആവൂലട്ടോ. ഇങ്ങനെ ഇങ്ങനെ പഠിയാൻ എനിക്കാവൂല എൻ്റെ പുറം.
എന്നാ വിട് വിട് വിട്.
ദാ ഇവിടെ ഇവിടെ കട്ട് റോഡൊക്കെ തെരിയാക്കി.
ആ തിരിച്ചോട്ടോ, ഇതാ അങ്ങോട്ട്. ആ വണ്ടി വിടുമ്പോലെ ഇവിടെ ഇങ്ങോട്ടേക്ക് തിരി തിരിക്കേ.
അത് വിടുമ്പോലൊക്കെ ഇവിടെ ഇരുന്ന് ആടിക്കല്ലേ തന്നെ കൈ
കൊറേ നേരമായിട്ട് എന്നോട് ആ പറയുന്ന എത്ര നേരമായി വിടുന്നത്, ഇതുവരെ പഠിച്ചില്ല. മോശം
കൈക്ക് നീളല്ല, ആടക്ക് എത്തണ്ടേ?
കൈക്ക് നിങ്ങളല്ല.
ഇതൊക്കെ കുട്ടീൻ്റെ അടിപൊളി ചുരിദാറ്.
അവിടെ പെരടിക്ക് ഒന്നാണ് തരൂല. ചുരിദാറല്ല എന്നോട് നോക്കാൻ പറഞ്ഞ, വണ്ടി എടുത്ത് വിട്.
എന്നാ ഇങ്ങനെ പറയാണ് ഞാൻ.
ഇങ്ങോട്ട് കുത്തിക്കല്ല, എന്താക്കി ഇനി മസിലടിക്കണേ.
ഞാൻ മനസ്സിൽ പിടിച്ച് കാണോ? പക്ഷേ എത്ര സിമ്പിൾ ആണെങ്കിൽ
പിന്നെ എന്നോടല്ലേ പറയുന്നേ, മെല്ലെ സിമ്പിളായിട്ട് വിടി. ഇത് മെല്ലെ, ഇത് ഇങ്ങോട്ടേക്ക് പണ്ടേത്തെ മറ്റേ വണ്ടിയൊന്നല്ല ഇത്.
ദാ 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 ഓല.
ഇങ്ങോട്ടേക്ക് ഇത് ഇങ്ങോട്ടേക്ക് വിരലോണ്ട് ഇങ്ങനെ ആക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ആവും.
ഓക്കെ, പക്ഷെ നിങ്ങളൊന്ന് ഇവിടെ ഇരിക്കാൻ സമ്മതിക്കാത്തേ.
അത്ര ഇതിന് ഉറപ്പുള്ളൂ. എത്ര നേരായി പറഞ്ഞു
ഇവിടെ ഇരുന്നാലേ ശരിയാവോ?
ഇവിടെ മോളെ ആടെ ഇരുന്നിട്ട് തന്നെ ഇനി വണ്ടിയൊക്കെ ഞാൻ നോക്കണ്ട്.
വണ്ടി വരുന്നതാ.
ആ പൊന്നെ പറ. ആ ഡാടാ ചീത്ത പറയില്ല, ക്ഷമ ചീത്ത പറയരുത് നോക്കി.
ഒന്ന് സ്പീഡ് കൂട്ടുവോ?
സ്പീഡ് കൂട്ടണതിന്റെ മുന്നേ ഫസ്റ്റ് ഇങ്ങനെ മെല്ലെ വിട്ടിങ്ങാണ്ട് എങ്കിലും ഒന്ന് നേരാക്കി പഠിക്ക്. സ്പീഡ് കൂട്ടായിട്ടാ ഇവിടെ ശ്രദ്ധിക്ക്. ഇന്ന പിന്നെ നോക്കാ, കുത്തിക്കല്ല, പുതിയ കാറാ. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്, വലത്തെ വലത്തെ ഭാഗത്തേക്ക് വലത്തെ ഭാഗത്തേക്ക്.
ഞാൻ ആട്ടാ പോണ്.
ആ ആ കുറച്ച്, ആ കുറച്ചൊന്ന് ആ ആ നേരെ അങ്ങ് പിടിച്ചോ, ആ നേരെ അങ്ങ് പിടിച്ചോ.
ഞാന് പിടിക്കണല്ലോ. ചേ,
ആ വിട്ടാ മതി, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ശ്രദ്ധിക്കിട്ടോ. നോക്ക്, അങ്ങോട്ട് ഇറങ്ങിപ്പോല്ലേ, അങ്ങോട്ട് ഇറങ്ങിപ്പോല്ല, എന്റെ വരണ്ട, അങ്ങോട്ട് ഇറങ്ങി പോല്ല പോല്ല. ആ വിട് വിട്. ഓക്കെ
ഇതൊക്കെ നല്ല തിരക്കുള്ള റോഡാന്നാക്കി തോന്നുന്നു.
ഷെമി, ഇത് ഏട് തിരക്ക്, ഇതാണ് ഏറ്റവും തിരക്ക് കുറഞ്ഞ റോഡ്.
നോക്ക്, പക്ഷെ എവിടെ ഇതാ നല്ല ഹോട്ടലും ഇവിടുന്ന് എന്തേലും കുടിച്ച് പോകാ.
ശ്രദ്ധിക്ക്. വണ്ടി കയറി ഇരുന്നാ അനക്കും നോക്കും. ചായ കുടിക്കുക, വെള്ളം കുടിക്കുക, ചായ കുടിക്കുക. നിങ്ങൾ എന്താ തിന്നാൻ കിട്ടാത്തടത്തുള്ള കേട്ടാ. ഓ ഇങ്ങോട്ട് മാറ്റ്.
നോക്ക്, കയ്യെ കൊയ്യനെ അതിങ്ങനെ വേണ്ടിട്ടാണ്.
ആ കയ്യ് കൊയ്യ. പിന്നെന്താ നീ പഠിക്കണം പറഞ്ഞു കുത്തിരുന്നത്? പിടി ഇത് പിടി.
അതാണ് ഞാൻ പഠിക്കൂലട്ടോ. ഇങ്ങനെ പറഞ്ഞാ എന്താ? എത്ര പേരാ ഇങ്ങനെ ചീത്ത അറിയണേ?
എന്നാ എടുക്ക, ഞാൻ മിണ്ടില്ല, ഞാൻ ഇല്ല.
ഞാൻ പണ്ടേക്ക് മുന്നേ ഞാൻ പഠിച്ച ഏട്ടൻ്റെ വയസ്സ് വാപ്പക്കും ഉണ്ടായിരുന്നു കാറും ലോറിയൊക്കെ.
എന്നിട്ട് എന്റെ ആപ്പൊക്കെ ഉണ്ടായിട്ട്
അതാദ്യമായിട്ട് കാണുന്നല്ല.
എന്നിട്ട് ആദ്യം കണ്ട കളിയാണല്ലോ കളിക്കുന്നത്.
ഈറ്റാലല്ലായിനു.
ഏ പിന്നെ ആ പിടി.
ആ, വേറെ മോഡല്.
ഞാൻ ഓ മിണ്ടില്ല, ഞാൻ മിണ്ടിട്ടാണ് ഞാൻ ഓ മിണ്ടില്ല. അതുകൊണ്ട് കുത്തിക്കല്ലേ.
ഇങ്ങനെ ചാട്ടി തരുമോ സ്പീഡ്?
ഓ പോരെ, ഈ സ്പീഡ് മതിയോ?
ഓ ഓ, എനിക്ക് നല്ല സ്പീഡിലൗട്ടാനാവണെന്ന്.
ആ ഇങ്ങോട്ട്. ആ
ഇവിടെ ഉള്ള വെള്ള ബ- ഇതൊക്കെ മാഞ്ഞു വെക്കിന്. ഓലോട് പറയണം വരൊക്കെ.
ഇത് അത് റെഡി ആകുകയാണ്, റോഡ് പണിയാ. വെള്ള വര സൈക്കിളുകാരന് ശ്രദ്ധിക്കേ. ഇപ്പൊ കുത്തൂലേനോ?
സ്വർഗായി പോയിക്കിന് കേട്ടോ. ഞാൻ പഠിക്കില്ല. എനിക്ക് ചായ വാങ്ങിത്താ.
എന്നാ വിട്
ഞാൻ കൊഞ്ഞിക്കോ ചായ ഞാനില്ല.
വിട് വിട്
തല എള്ളി പോയിക്കിന്. എന്തേ തല്ല തലക്ക്
എന്റെ മോളെ. അതൊക്കെ ഉണ്ടാവും, ഇതിന്റെ ഒരു ഭാഗമാണ് അതൊക്കെ. ഒന്നുമില്ല, ഒന്നുമില്ല താത്ത, ഒന്നുമില്ല, ഒന്നുമില്ല.
തല്ല മമ്മനെ തല്ല.
വിട് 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 മീന.
തലക്ക് ഇങ്ങ തല്ലിക്ക. ഇല്ല, എനിക്കെന്തോ കുടിക്കണം.
ആ ഇനി ഇനി പഠിക്കാൻ വരികയാണ്ടി, ഞാൻ പഠിപ്പിച്ചു തരാണ്ട്. ഇനി പോ.
പോലീസ്.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കണ എറണാകുളത്ത് എത്തി. ഇതാക്കണ ഇവിടെ റെസ്റ്റോറൻറ്റ് എടുത്ത്, ഛെ, എന്താ റൂം എടുത്ത്. അപ്പൊ ഏതായാലും ഇവിടുത്തെ നമ്മൾ മൈലേജ് നോക്കാൻ അതിന്റെ എടുക്ക് മറന്ന് ഗൈസ്. അതിന്റെ എന്താ പറയാ, കുറച്ചൊന്ന് ഞങ്ങൾ തിരിഞ്ഞ് കളിച്ച് എവിടെ പരിപാടി എന്ന് അറിയാൻ വേണ്ടിട്ട്. അപ്പൊ നമ്മൾ എത്ര കിട്ടി നോക്കാം. നമ്മൾ നേരത്തെ എത്രയും കിട്ടിയേ? പത്തേ സംതിങ് അല്ലേ അതിനോ? ലോങ് പോയപ്പോ സമയത്ത് എത്ര കിട്ടിയേക്കും?
പന്ത്രണ്ടോ അങ്ങനെ എന്തോ.
ആ ഡോറൊന്ന് ക്ലോസ് ചെയ്യുന്ന ആരാ കിട്ടിയിട്ടുണ്ടാവും? മാറി. ഓ പതിനഞ്ച് പോയിന്റ് ഒന്ന് ഗൈസ്, പതിനഞ്ച് പോയിന്റ് ഒന്ന്, പതിനഞ്ച്. അവര് ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് സർവീസ് കഴിയേ എത്രയാ കിട്ടിയല്ലോ അല്ലേ? ഏഹ് അപ്പൊ ഏതായാലും ഗൈസ് ഞങ്ങൾ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾ ഏതായാലും റൂമിലേക്ക് പോവാണ് ഗൈസ്. അപ്പൊ റൂം ജസ്റ്റ് ഒന്ന് കാണിക്കണോ? ആ നമുക്ക് പിന്നെ നോക്കിയിട്ട് കാണിക്കാം. അപ്പൊ ഏതായാലും ഈ വീഡിയോ ഏതായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇവിടെ ഏതായാലും എത്തിക്കുന്നത് രാത്രി ആയിട്ടുണ്ട് ഞങ്ങൾ ഇവിടെ എത്താൻ. അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഓഫ് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, Tata.